ഹായ് ഗായ്സ്, നിങ്ങൾക്ക് പൂച്ച പുലിയായ കഥ കേൾക്കണോ? സംഭവം ആ കഥയാണ് ഈ കഥ. അപ്പോൾ നേരെ നമുക്ക് ആദ്യം ക്രാഫ്റ്റ് കാണാം, പിന്നെ നിങ്ങൾക്ക് ആ കഥ മനസ്സിലായിക്കോളൂ. അപ്പോൾ ഇതാ അന്നുണ്ടാക്കിയ ഞണ്ടിന്റെ ബാക്കി ഒരു ഞണ്ടിനെ, I mean രണ്ട് ഞണ്ട് തോട് ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ്. അപ്പോൾ ജസ്റ്റ് ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തു, അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള പേപ്പറാണ് കേട്ടോ. അതിങ്ങനെ വട്ടത്തിൽ വെട്ടിയെടുത്തു. പിന്നെ ജസ്റ്റ് ഇതാ ഇതുപോലെ സൈഡൊന്ന് വെട്ടി കൊടുത്തു. ഇങ്ങനെ ഉള്ളിലേക്ക് റോൾ ചെയ്തെടുക്കുക. നമ്മുടെ കടലപ്പൊതി ഉണ്ടല്ലോ, അതുപോലെ ചെയ്തെടുത്ത് ജസ്റ്റ് ഇതുമേലെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഞണ്ടിന്റെ തോട് നിങ്ങൾ കണ്ടോ? കാണുമ്പോൾ ഒരു ഫേസ് ലുക്കില്ലേ? എനിക്കൊരു പൂച്ചയുടെ പോലെ തോന്നി. അപ്പോൾ അതിന് ഒരു പൂച്ചേന്റെ രൂപമാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. സിമ്പിളായി ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ നമുക്കിതുപോലെ കോണാക്കി എടുത്തു. ഇനി ഈ ഫേസ്, I mean ഞണ്ടിന്റെ തോട് ഇതുപോലെ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ക്ലേ ആണ്. ക്ലേ വെച്ച് നമുക്കൊന്ന് അത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ സിമ്പിളായി ഒട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലേ എടുത്തത്. ഇത് പെട്ടെന്ന് ഒട്ടുന്ന ഒരു ക്ലേ ആണ്, എയർ ഡ്രൈ ക്ലേ ആണ്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഇതാ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, അത് കാണുമ്പോൾ ഒരു ഫേസ് ലുക്കില്ലേ, പൂച്ച. അപ്പോൾ പൂച്ചേന്റെ ലുക്ക് തോന്നിയത് കൊണ്ട് എന്തായാലും അത് പൂച്ചയാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതിങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ജസ്റ്റ് ഒരു വാല് സെറ്റാക്കിയിട്ടുണ്ട്. അതും ഈ പീസ് കൊണ്ട് തന്നെയാണ് ചെയ്തത്. ജസ്റ്റ് നമുക്കൊന്നിങ്ങനെ മടക്കി കൊടുത്തു, അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്റെ ബട്ടർഫ്ലൈ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കാണാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മീശ സെറ്റ് ചെയ്യണം. ഇതും അന്നെടുത്ത അതേ ബ്രഷിന്റെ ബാക്കിയാണ് ഗൈസ്. അതിൽ നിന്നും കുറച്ച് പീസ് ഞാൻ വെട്ടിയെടുത്തു. അത് വൈറ്റാണ്. ഇനി നമുക്കിതുപോലെ ഈ ഭാഗത്ത് ഇങ്ങനെ ഗമ്മ് തേച്ച് കൊടുത്തു നമുക്ക് ആ മീശ സെറ്റ് ചെയ്യാം. ഒരു ഒറിജിനാലിറ്റി ലുക്കിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ പീസുകൾ എടുത്തത്. ജസ്റ്റ് നമുക്ക് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ കാണുമ്പോൾ ജസ്റ്റ് ഒറിജിനൽ പോലെ തോന്നിയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഗൈസ്. ഇനി ഒട്ടിച്ചതിൽ അല്ല, ഒട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് കറക്റ്റാണോ എന്ന്. ഓക്കെ, അപ്പോൾ അപ്പുറത്തെ സൈഡ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. എന്തായാലും ഈ കളർ എനിക്കിഷ്ടപ്പെട്ടു, നല്ല അടിപൊളി ഓറഞ്ച്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത് ഉണങ്ങിയാൽ ഈ കളറാണ് കിട്ടുകയെന്ന്. ഉണക്കാൻ വെച്ച് എടുത്ത് നോക്കുമ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. പച്ചായിരുന്ന ഞണ്ടിന്റെ തോട് ഇതാ ഈ ഒരു അടിപൊളി കളറിലേക്കാണ് മാറിയത്. അപ്പോൾ എന്തായാലും I like that colour. Okay, അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ മറ്റേതും ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട്, ഒരു പൂച്ചയും പൂച്ചക്കുട്ടിയും. ഓക്കെ, ഇനി ജസ്റ്റ് നമുക്ക് കളർ ചെയ്തെടുക്കണം. കളർ ചെയ്യാൻ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് കുറച്ച് റെഡും കുറേ മഞ്ഞയും, അതായത് ജസ്റ്റ് ഒരു ഡ്രോപ്പ് റെഡ് എടുക്കുക, പിന്നെ അതിൻ്റെ ഇരട്ടിയോളം ഇരട്ടി നമ്മൾ മഞ്ഞയും കൂടി എടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ കളർ കിട്ടും. ഇത് കറക്റ്റ് ആ തൊണ്ടിൻ്റെ കളർ തന്നെ ആയിട്ടുണ്ട്. ഞാൻ ഇത്രയും പെർഫെക്റ്റ് കളർ കിട്ടുമെന്ന് വിചാരിച്ചില്ല ഗൈസ്. കണ്ടില്ലേ? അപ്പോൾ രണ്ടും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് ഇതാണ്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇതിങ്ങനെ കുറേ നേരം ഞാൻ നോക്കിയിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇത് പൂച്ചയുടെ രൂപം പോലെ ഇല്ലല്ലോ, കാണുമ്പോൾ ഒരു പുലിയുടെ രൂപം പോലെ തോന്നി. അപ്പോൾ ഗായ്സ് വേഗം കുറച്ച് ബ്ലാക്ക് കളർ എടുത്ത് ഇങ്ങോട്ട് കളറുണ്ട് കൊടുത്തു ഗായ്സ്. അപ്പോൾ ജസ്റ്റ് കാലൊക്കെ സെറ്റാക്കി അതിനെ പുലിയാക്കി മാറ്റി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ പൂച്ച പുലിയായ കഥ? അതാണ്. ഇതിനെ കുറച്ച് നോക്കി നിന്നപ്പോഴാണ് എനിക്ക് പുലിയുടെ രൂപം പോലെ തോന്നിയത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ബ്ലാക്ക് പെയിൻ്റ് എടുത്ത് ജസ്റ്റ് ഇങ്ങനെ പുലിയുടെ ഷേപ്പ് പോലെ വരച്ചെടുത്തു, സിമ്പിളായിട്ട് വരച്ചെടുത്തു. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് പുലി തന്നെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ പൂച്ചപ്പുലിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. പിന്നെ എന്താണ്, നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുത്. ഞണ്ടിൻ്റെ തോട് കിട്ടിയ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമല്ലേ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടമായി. പുലിയും പുലിയുടെ കുട്ടിയും അങ്ങനെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞതൊന്നും മറക്കല്ലേ കേട്ടോ ഗായ്സ്. എല്ലാവരും കാണും, പക്ഷേ കമൻറ്റും ഇല്ല ലൈക്കും ഇല്ല. ഈ വീഡിയോക്കെങ്കിലും നിങ്ങൾ ലൈക്ക് തരുമെന്ന് വിചാരിക്കുന്നു. Okay, bye.